قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് അനുഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കർമ്മമാണ് ഒരു കുഞ്ഞ് ജനിച്ചാൽ ഏഴാമത്തെ ദിവസം ആ കുഞ്ഞിന് വേണ്ടി അറവ് നിർവഹിക്കുക എന്ന കർമ്മം. അഖീഖ അറുക്കുക എന്നാണ് സാങ്കേതികമായി അതിന് പറയപ്പെടുന്ന പേര്. നമുക്കറിയാം, ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അറുക്കുന്ന അറവ് ഉദുഹിയത്ത് എന്നറിയപ്പെടുമ്പോൾ നവജാത ശിശുവിന് വേണ്ടി, ഒരു കുഞ്ഞിന് വേണ്ടി അറുക്കുന്ന അറവ് അഖീഖ ഐനാണ്, അഖീഖ എന്നാണ് അതറിയപ്പെടുന്നത്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം പല ആളുകൾക്കും അതിൻ്റെ ഉച്ചാരണം പോലും പലപ്പോഴും അറിയാതെ അഖീഖ എന്നാണ് അതിന് പറയുക എന്നതുപോലും അറിയാതെ കുറേ ആളുകൾ അത് സംബന്ധമായ ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ ആ പേര് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, കുല്ലു ഗുലാമിൻ മുർത്തഹൻ ബി അഖീഖതിഹി തുസ്ബഹു അൻഹു യൗമ സാബിഇഹി എന്നിങ്ങനെ ഹദീസുകളിൽ നമുക്ക് വ്യത്യസ്ത റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എല്ലാ ഓരോ കുഞ്ഞും എല്ലാ കുട്ടികളും മുർത്തഹനുൻ, അത് പണയപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ഏതിന്മേലാണ്? ബി അഖീഖത്തിഹി, ആ കുട്ടിയുടെ അഖീഖയുമായിട്ടാണ് ആ കുട്ടിയുടെ കാര്യം ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, പണയപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഓരോ കുഞ്ഞിനു വേണ്ടിയും ഏഴാം നാള് അറവ് നടത്തണം എന്നിങ്ങനെയുള്ള മര്യാദകളാണ് തുടർന്നുകൊണ്ട് ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചില റിപ്പോർട്ടുകളിൽ കുല്ലു ഗുലാമിൻ റഹീനത്തുൻ ബി അഖീഖത്തിഹി എന്നും കാണാൻ സാധിക്കും. രണ്ടും ഒരേ അർത്ഥമാണ്.
അപ്പോ ഈ ഒരു പദപ്രയോഗത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ ഓരോ കുഞ്ഞും അത് അഖീഖയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം? ചില പണ്ഡിതന്മാർ പറഞ്ഞത്, നാളെ പരലോകത്ത് ഏതൊരു കുട്ടിയും അതിൻ്റെ രക്ഷിതാക്കൾക്ക് വേണ്ടി, വിശ്വാസികളായ മക്കൾ വിശ്വാസികളായ രക്ഷിതാക്കൾക്ക് വേണ്ടി റെക്കമെൻഡ് പറയുമെന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഈ മക്കൾ റെക്കമെൻഡ് പറയണമെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള അറവ് നിർവഹിക്കപ്പെട്ടിരിക്കണം. അതിന്മേൽ ഒരു കടബാധ്യതയായി അത് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ശഫാഅത്ത്, പരലോകത്ത് നടക്കാൻ പോകുന്ന ആ ശഫാഅത്ത് ഈ അഖീഖയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു പക്ഷം പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴായിരുന്നാലും അത് നിർവഹിക്കലാണ് നല്ലത് എന്നർത്ഥം. മറ്റൊരു വ്യാഖ്യാനം പറഞ്ഞത്, ഏതൊരു കുട്ടിയുടെയും ഭാവിയിലുള്ള അവൻ്റെ സദ്വൃത്തനായി ജീവിക്കുക എന്നുള്ളതിനും അവൻ്റെ മാനസികമായ അവസ്ഥകൾ വളരെ നല്ല നിലക്ക് ആയിത്തീരുവാനും ഇസ്ലാമികമായ കാര്യങ്ങളിൽ ഒരു ഉണർവും ഉന്മേഷവും അവൻ്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുവാനുമൊക്കെ അഖീഖയുമായി അത് ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അഖീഖ അറുക്കപ്പെടുന്നതാണ് അതിനൊക്കെ നല്ലത് എന്ന വ്യാഖ്യാനം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അള്ളാഹു ആലം എന്താണ് അതിൻ്റെ ശരിയായ ഹിക്മത്ത് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഏതായിരുന്നാലും ഈ വക വ്യാഖ്യാനങ്ങളൊക്കെയുണ്ട്. അത് രണ്ടും ഞാൻ സൂചിപ്പിച്ചത് ഇത് പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ രക്ഷിതാക്കൾ അറിയാൻ വേണ്ടിയാണ്. ഇത് കേവലം ഒരു അറിവ് എന്ന നിലക്കല്ല, അതിലൂടെ നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ് എന്നാണ്. ഇനി ഈ വിഷയത്തിൽ സാധാരണഗതിയിൽ ചോദിക്കപ്പെടാറുള്ള ചില ചോദ്യങ്ങളുണ്ട്. പല രക്ഷിതാക്കളും അത് ചോദിക്കാറുണ്ട്. അതാണ് ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് ചില പോയിന്റുകൾ ശ്രോതാക്കളിൽ നിന്ന് ലഭ്യമായ ചോദ്യങ്ങൾക്കൊരു മറുപടി പറയുന്ന രൂപത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലരും ചോദിക്കുന്നൊരു ചോദ്യം, എനിക്ക് കുറച്ചു കാലം മുമ്പ് എൻ്റെ മക്കളൊക്കെ ഉണ്ടായി. ആ മക്കളുണ്ടായ കാലത്ത് അന്ന് എനിക്ക് സാമ്പത്തികമായിട്ട് ശേഷിയില്ലായിരുന്നു. ഇന്നിപ്പോ എൻ്റെ മക്കളൊക്കെ വളർന്ന് വലുതായി, ചിലരൊക്കെ എട്ടും പത്തും വയസ്സായി, ചിലരൊക്കെ പ്രായപൂർത്തിയായി, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള പ്രായമായി, അല്ലെങ്കിൽ അതിൻ്റെ ശേഷമായി വലുതായി. അപ്പം അന്നത്തെ എൻ്റെ സാമ്പത്തിക ശേഷി കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഇനി അവർക്ക് വേണ്ടി എനിക്കത് ചെയ്യാൻ പറ്റുമോ? ഇത് പണ്ഡിതന്മാരോട് തന്നെ, ലജ്നത്തുദ്ദായിമയോട്, ഉലമാക്കളുടെ സഭയോട് തന്നെ ഈ ചോദ്യങ്ങൾ, ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്.
അവരൊക്കെ അതിന് മറുപടി കൊടുത്തത് യുസന്നു അൻ യഉഖ അൻഹു ഹീനമാ യതയസ്സറു ലഹു ദാലിക എന്നാണ്. എപ്പോഴാണോ കഴിയുക അപ്പ ചെയ്യൽ സുന്നത്താണ് എന്നാണ്. എനിക്ക് എപ്പോഴാണോ സാമ്പത്തിക ശേഷി ഉണ്ടാകുന്നത് അപ്പ ചെയ്യുക. അതിപ്പോ അതിന്റെ സമയം ഏഴാം നാളിൽ ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇപ്പൊ എട്ട് പത്ത് വയസ്സായി അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സായി പ്രായപൂർത്തിയായി, ഇനിയിപ്പോ എങ്ങനെ ചെയ്യാ? ചെയ്യാം, ചെയ്യുന്നത് പുണ്യകരം തന്നെയാണ്. വലൗ ബഅദ സനത്തിൻ ഔ അക്സറ, ഇനി ഒരു കൊല്ലോ അല്ലെങ്കിൽ എത്ര കൊല്ലം കഴിഞ്ഞാലും അങ്ങനെ വേണമെങ്കിൽ രക്ഷിതാക്കൾക്ക് അങ്ങനെ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാവുന്നതാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അവർക്ക് ചെയ്യാം. ഇതിൽ ഈ വിഷയത്തിൽ നമുക്ക് സംശയമൊന്നും ഇനി ഉണ്ടാവേണ്ടതില്ല. അപ്പൊ പ്രായപൂർത്തിയായിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന് മുമ്പാണോ എന്നൊന്നും നോക്കാതെ, നമ്മൾക്ക് മുമ്പ് അറക്കാൻ പറ്റിയില്ല അന്നത്തെ സാഹചര്യം, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് അറുത്തു മറ്റേ കുട്ടിക്ക് അന്ന് പറ്റിയില്ല, പറ്റാത്ത കുട്ടിക്ക് ഇപ്പോൾ ചെയ്യാം. അത് ആൺകുട്ടിയാണെങ്കിൽ രണ്ട് ആടാണ് ഏറ്റവും അഫ്ളലായ രീതി, പെൺകുട്ടിയാണെങ്കിൽ ഒരാട് മതി. ഇനി ഒരാൾക്ക് ഒരാടറുക്കാനേ കഴിയുകയുള്ളൂ ആൺകുട്ടിക്ക്, മതി. ശ്രേഷ്ഠമായ രീതിയാണ് ആണാണെങ്കിൽ രണ്ടാട്, പെണ്ണാണെങ്കിൽ ഒരാട്. ഇത് നിർവഹിക്കാം. മറ്റൊന്ന് ഇതിൽ ചോദ്യം വരാറുള്ളത്, എൻ്റെ ബാപ്പയും ഉമ്മയും അത് ചെയ്തില്ല, അവർക്കങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല, അപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്കിപ്പം അതിന് കഴിയും, എനിക്ക് എൻ്റെ പേരിൽ തന്നെ ഹഖീഖ ഞാനാണ്ട് അറുത്തൂടെ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പണ്ഡിതന്മാരോട് ഈ വിഷയത്തിലും ചോദ്യം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് അത് ജായിസാണ്, അനുവദനീയമാണ് എന്ന് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നുബുവത്ത് കിട്ടിയതിൻ്റെ ശേഷം, നബിയായതിൻ്റെ ശേഷം തനിക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖീഖ അറുത്തു എന്ന ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ പരമ്പരയെ സംബന്ധിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഹദീസ് നിരൂപകന്മാർക്കിടയിലുണ്ടെങ്കിലും ഷെയ്ഖ് നാസിറുദ്ദീനുൽ അൽബാനി റഹിമഹുല്ലയെ പോലെയുള്ള പല പണ്ഡിതന്മാരും ആ ഹദീസ് സ്വീകാര്യതയാ സ്വീകാര്യമായതാണ്, സ്ഥിരപ്പെട്ടവയാണ് എന്നഭിപ്രായം പറഞ്ഞവരുണ്ട്. അപ്പൊ ആ വീക്ഷണപ്രകാരം ഒരാൾക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ എനിക്ക് വേണ്ടി ഞാൻ തന്നെ എനിക്ക് ഉളു പിന്നെ അഖീഖ അറുക്കാമോ? വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞതെന്താണ്? അത് മാതാപിതാക്കളോടാണ് കൽപ്പന, അതുകൊണ്ടത് അവരാണ് ചെയ്യേണ്ടത്. അവർക്ക് പിന്നെ മക്കൾ എത്ര പ്രായം കഴിഞ്ഞാലും വേണമെങ്കിൽ ചെയ്യാം, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കത് ചെയ്യാം എന്ന് പറയുന്നു. ഈ പക്ഷക്കാർ പറയുന്നത് ഹദീസിൽ അങ്ങനെ മാതാപിതാക്കളോട് എന്ന കൽപ്പനയൊന്നുമില്ലല്ലോ, കുല്ലു ഗുലാമിൻ എന്നല്ലേ വന്നത്, ഏതൊരു കുട്ടിയും അവന്റെ അഖീഖയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു അവന്റെ കാര്യം എന്നല്ലേ. അപ്പൊ തന്റെ കാര്യം ആ നിലക്കായി തീരാൻ തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ എന്നുദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെയും ആവാം എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുമുണ്ട് ആ വിഷയത്തിൽ. വല്ലാഹു തആല അഅലം.
പിന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ വിഷയത്തിൽ ഒരു ചോദ്യം വരാറുള്ളത്, ചില കുട്ടികൾ പ്രസവിച്ചിട്ട് ഏഴ് തികയുന്നതിന് മുമ്പ് കുട്ടിയാണ് മരിക്കും, അല്ലെങ്കിൽ വയറ്റിൽ തന്നെ കുട്ടി മരിക്കും. പ്രായമൊക്കെ തികഞ്ഞിട്ടുണ്ടാവും, കുട്ടിയുടെ എല്ലാ പൂർണ്ണ വളർച്ചയൊക്കെ എത്തിയിട്ട് ചിലപ്പോൾ ഗർഭത്തിൽ തന്നെ കുട്ടി മരിച്ചു പോകും, അല്ലെങ്കിൽ ജനിച്ചിട്ട് ഏഴാം നാൾ എത്തുന്നതിൻ്റെ മുമ്പ് മരിച്ചു പോകും. ഏഴാം നാളല്ലോ അറവ് പറഞ്ഞത്, അപ്പം അതിന് മുമ്പ് മരിച്ചു പോകും, അല്ലെങ്കിൽ ഏഴ് കഴിഞ്ഞിട്ട് മരിച്ചു, കുട്ടി ഉണ്ടായില്ല, അത് മരിച്ചുപോയി. എന്നാൽ ആ കുട്ടിക്ക് വേണ്ടി പിന്നെ അഖീഖ അറുക്കണോ? അറുക്കാം, സുന്നത്താണ് എന്നാണ് പണ്ഡിതന്മാര്, മിക്ക ഭൂരിപക്ഷം പണ്ഡിതന്മാര് പറയുന്നത്. അപ്പൊ മരണപ്പെട്ടു പോയ കുട്ടി, അപ്പൊ ആ കുട്ടി മരിച്ചു, കുട്ടിക്ക് പേരിടാം, പേര് വിളിക്കാം, ആ കുട്ടിക്ക് വേണ്ടി അഖീഖ അറുക്കാം എന്നൊക്കെ തന്നെയാണ്. കാരണം ആ കുട്ടിയും നാളെ പരലോകത്ത് മാതാപിതാക്കൾക്ക് വേണ്ടി റെക്കമെൻഡിനായി വരുന്ന, ശഫാഅത്തിനായി വരുന്ന മോനാണല്ലോ, മോളാണല്ലോ. നമ്മൾ ആദ്യം പറഞ്ഞ അതിലടങ്ങിയിട്ടുള്ള ഒരു തത്വം നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നിർവഹിക്കാം. നിർവഹിക്കുന്നത് സുന്നത്ത് തന്നെയാണ്, പുണ്യകരം തന്നെയാണ് എന്ന് ആ വിഷയത്തിൽ ഇത് സംബന്ധമായി ചോദ്യങ്ങൾ ലഭിച്ചപ്പോൾ കിബാറുൽ ഉലമയിൽ നിന്ന് അഥവാ ലജ്നത്തുദ്ദായിമയുടെ പണ്ഡിത സഭയുടെ ഫത്വകളിൽ നമുക്കത് കാണാൻ സാധിക്കും. സുന്ന അൻ യുദ്ബഹ അൻഹു അഖീഖ വലൗ മാത ബഅദ വിലാദതിഹി. പ്രസവത്തിന്റെ ശേഷം ആ കുഞ്ഞ് മരിച്ചുപോയ മരിച്ചുപോയാൽ പോലും ആ കുഞ്ഞിന്റെ പേരിൽ അഖീഖ അറുക്കുന്നത് പുണ്യകരം തന്നെയാണ് എന്ന്. ഇനി ആറുമാസം തികഞ്ഞിട്ടാണ് കുട്ടിനെ പ്രസവിച്ചത്, ജീവനോടെ പ്രസവിച്ചിരിക്കുന്നു, ആ കുട്ടിക്കും അങ്ങനെ നിർവഹിക്കാം എന്നൊക്കെ. ഏതായിരുന്നാലും ഒരു കുഞ്ഞിന്റെ പൂർണ്ണ വളർച്ച എത്തിയോ ഇല്ലേ എന്നാണ് അവർ ചർച്ച ചെയ്യുന്നതിന്റെ മർമ്മം. നേരെ മറിച്ചൊരു കുഞ്ഞ് ഗർഭം പ്രാപിച്ചിട്ടേ ഉള്ളൂ, ഒരു ആറുമാസമോ അതിലേക്കൊന്നും എത്തിയിട്ടില്ല, റൂഹ് ഊതുന്ന അല്ലെങ്കിൽ ജീവ് ഇടപെടുന്ന പ്രത്യേകമായ ഘട്ടത്തിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിൽ അത്തരം കുഞ്ഞുങ്ങൾക്ക് ആ ഒരു കുഞ്ഞായിട്ടില്ലല്ലോ, അതുകൊണ്ട് ആ ബാധ്യതയില്ല, അറവ് നടത്തേണ്ടതില്ല എന്നാണ് ആ വിഷയത്തിൽ അവർ ഫത്വകൾ നൽകി കാണുന്നത്. ഇനി മറ്റൊരു ചോദ്യം ഉണ്ടാകാറുള്ളത്, കുറെ കുട്ടികളുണ്ട്, ഒന്നോ രണ്ടോ മക്കളുണ്ട്, ഇരട്ട കുട്ടികളാണ്, അല്ലെങ്കിൽ ഇപ്പോ നേരത്തെ അറുക്കാൻ സാധിച്ചിട്ടില്ല, അഞ്ചു വയസ്സാര് മോനുണ്ട്, ഏഴു വയസ്സാര് മോളുണ്ട്, ഇങ്ങനെയുള്ള മക്കളൊക്കെ ആകുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഉലൂഹിയത്തിൽ എന്ത് ചെയ്യുന്നു? ഷെയർ ചേരുന്നല്ലോ. നമ്മൾ ഏഴാൾ കൂടിയിട്ടല്ലേ, ഏഴാൾ വരെ പങ്കുചേർന്നുകൊണ്ടാണല്ലോ ഉദുഹിയത്തിന്റെ ഒരു ഉരുവിനെ നമ്മൾ അറുക്കുന്നത്, ആടല്ലാത്തതിനെ. അതേപോലെ പല മക്കൾക്ക് വേണ്ടി ഒരു പോത്തിനെയോ അല്ലെങ്കിൽ ഒരു മൂരിയെയോ ഒക്കെ നമ്മൾ അഖീഖയായിട്ട് അങ്ങനെ അറുക്കാൻ പറ്റുമോ, അതിൽ അങ്ങനെ പങ്കുചേരാൻ പറ്റുമോ എന്നാണ്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. പല പണ്ഡിതന്മാരും അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞ വീക്ഷണം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ആ വിഷയത്തിൽ അഖീഖയുടെ കാര്യത്തിൽ ഒരു മൃഗത്തിൽ വ്യത്യസ്ത കുട്ടികൾക്ക് വേണ്ടി ഷെയർ ചേരുന്ന സമ്പ്രദായം നബിചര്യയിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നാണ്.
മാത്രമല്ല, എല്ലാ ഓരോ കുട്ടിക്കും ഓരോ കുട്ടിക്ക് ഓരോന്ന്, ഒരു കുട്ടിയുടെ ഒരാത്മാവിന് ഒരു പിന്നെ മൃഗത്തെ ബലിയായി നൽകുക എന്നുള്ളതാണല്ലോ അതിലടങ്ങിയിട്ടുള്ള തത്വം. അതുകൊണ്ട് ഓരോ കുട്ടിക്കും ഓരോന്ന്. അപ്പൊ ഒരു കുട്ടിയുടെ പേരിൽ നമ്മളൊരു പിന്നെ ഒരു മൂരിക്കുട്ടനാണ് അറുക്കുന്നതെങ്കിലോ ഓരോ കുട്ടിക്കും വേണ്ടി ഓരോ മൂരിക്കുട്ടനെ അറുക്കുക. അപ്പൊ അത് വലിയ എമൗണ്ട് ആവൂലേ? അതിനല്ലേ പറഞ്ഞത് എന്ത്, അത് തന്നെ വേണമെന്നില്ല. ഏറ്റവും ഉത്തമം എന്താണ്? ആടാണ്. അപ്പൊ ആൺകുട്ടിയാണെങ്കിൽ രണ്ടാട്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട്, ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ ഓരോ ആടായാലും മതി. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന സംശയങ്ങൾ. സാധാരണയായി അഖീഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നൊരു കാര്യം അതാണ്. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. എന്തായിരുന്നാലും ഇത് ഒരു പുണ്യകരമായ കാര്യമാണ്. പല നാടുകളിലുള്ള ആളുകൾക്കും ഇങ്ങനെ ഒരു അറിവിനെക്കുറിച്ച് അറിയുക പോലുമില്ല. ചിലയിടങ്ങളിലൊക്കെ നമ്മുടെ സ്റ്റേറ്റിന്റെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയുള്ള ചില ഏരിയകളിൽ ആളുകൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാലുള്ളവരെ അഖീഖയെ സംബന്ധിച്ച് അറിവ് പോലുമില്ലാത്ത ആളുകളുണ്ട്. ഏതായാലും നമ്മൾ മനസ്സിലാക്കുക, ഇത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇത് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ താല്പര്യം എന്ത് തന്നെയായിരുന്നാലും അത് ഗൗരവമാണല്ലോ. ഓരോ കുഞ്ഞും അവൻ്റെ അഖീഖയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രാധാന്യപൂർവം തന്നെയുള്ള ഒരു കാര്യമാണ് എന്നതിൽ സംശയമില്ലല്ലോ. നാം അത് മനസ്സിലാക്കുക, സുന്നത്തുകളെ നമ്മളെല്ലാം ജീവിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും അറിഞ്ഞ അറിവനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് പുണ്യം നേടുവാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.